ദുബൈയിലെ മസ്ജിദുകളുടെ പരിസരത്തെ പാർക്കിംഗ് മേഖലയിൽ ആഴ്ചയിൽ എല്ലാ ദിവസവും ഇരുപത്തിനാല് മണിക്കൂർ പാർക്കിംഗ് ഫീസ് ഏർപ്പെടുത്തുന്നു. നമസ്കാര സമയങ്ങളിൽ ഒരു മണിക്കൂർ മാത്രമാണ് പാർക്കിംഗ് ഫീസിൽ ഇളവുണ്ടാവുക. ഇത് സംബന്ധിച്ച് പാർക്കിംഗ് കമ്പനിയും ദുബൈ മതകാര്യ വകുപ്പും ധാരണാപത്രം ഒപ്പുവച്ചു.
ദുബൈയിലെ അമ്പത്തൊമ്പത് മസ്ജിദുകൾക്ക് സമീപത്തെ പാർക്കിംഗ് ഇടങ്ങളിലാണ് ഓഗസ്റ്റ് മുതൽ ആഴ്ചയിൽ എല്ലാ ദിവസവും ഇരുപത്തിനാല് മണിക്കൂർ പാർക്കിംഗ് ഫീസ് നിലവിൽ വരുന്നത്. ഇത് സംബന്ധിച്ചാണ് പാർക്കിംഗ് കമ്പനിയും ദുബൈ മതകാര്യ വകുപ്പും ധാരണാപത്രം ഒപ്പിട്ടത്. എം, എം പി എന്നീ കോഡുകളിലായിരിക്കും മസ്ജിദുകൾക്ക് സമീപത്തെ പാർക്കിംഗ് സോണുകൾ. ഇതിൽ നാൽപ്പത്തൊന്ന് മസ്ജിദുകൾക്ക് സമീപമുള്ള പാർക്കിംഗ് മേഖല എം സോണും പതിനെട്ടെണ്ണം എം പി സോണുമായിരിക്കും. പ്രീമിയം പാർക്കിംഗ് മേഖലകളെയാണ് എം പി എന്ന് അടയാളപ്പെടുത്തുന്നത്. എം സോണിൽ അരമണിക്കൂറിന് രണ്ട് ദർഹവും ഒരു മണിക്കൂറിന് നാല് ദർഹവുമാണ് പാർക്കിംഗ് നിരക്ക്. എം പി സോണിൽ സാധാരണ സമയങ്ങളിൽ ഇതേ നിരക്കാണെങ്കിലും തിരക്കേറിയ സമയത്ത് അരമണിക്കൂറിന് മൂന്ന് ദർഹം, ഒരു മണിക്കൂറിന് ആറ് ദർഹം എന്ന നിലയിൽ നിരക്ക് മാറും. MediaOne, Dubai.